ഇന്ത്യൻ സൈന്യത്തിന്റെ സോഷ്യൽ മീഡിയ നയത്തിൽ പുതുമ. ഇന്ത്യൻ സൈന്യം സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ സുപ്രധാനമായ ഭേദഗതികൾ വരുത്തിയിരിക്കുന്നു. Directorate General of Military Intelligence പുറത്തിറക്കിയ പുതിയ ഉത്തരവ് പ്രകാരം സൈനികർക്ക് Instagram ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ അത് കാണാനും നിരീക്ഷിക്കാനുമുള്ള ആവശ്യങ്ങൾക്കായി മാത്രം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. സേന ഈ നീക്കത്തെ പാസീവ് പാർട്ടിസിപ്പേഷൻ എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. പോസ്റ്റുകൾ കാണാൻ മാത്രമേ സൈനികർക്ക് കഴിയൂ. ലൈക്ക് ചെയ്യാനോ കമന്റ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സന്ദേശങ്ങൾ അയക്കാനോ അനുവാദമില്ല. വിവര സാങ്കേതിക അവബോധം വളർത്തുന്നതിനാണ് ഈ ഇളവ് നൽകിയതെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. സോഷ്യൽ മീഡിയയിൽ വ്യാജ വിവരങ്ങളോ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ട ഉത്തരവാദിത്വവും സൈനികർക്കാണ്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ എല്ലാ യൂണിറ്റുകൾക്കും വകുപ്പുകൾക്കും ഉടൻ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. വിവിധ പ്ലാറ്റ്ഫോമുകൾക്കായി വ്യത്യസ്ത നിയമങ്ങളും സേന പുറപ്പെടുവിച്ചിട്ടുണ്ട്. വാട്സാപ്പിലും സ്കൈപ്പിലും പൊതുവായ വിവരങ്ങൾ കൈമാറാൻ അനുമതിയുണ്ട്. ടെലഗ്രാം, സിഗ്നൽ പോലുള്ള മാധ്യമങ്ങൾ പരിചിതമായ ആളുകളുമായി മാത്രം ആശയവിനിമയം നടത്താം. സന്ദേശം സ്വീകരിക്കുന്ന ആളെ കൃത്യമായി തിരിച്ചറിയേണ്ട ഉത്തരവാദിത്വം സൈനികർക്കാണ്. യൂട്യൂബ്, എക്സ് എന്നിവയിലൂടെ വിവരങ്ങൾ ശേഖരിക്കാം. എന്നാൽ സ്വന്തം നിലയിൽ ഉള്ളടക്കം അപ്ലോഡ് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ലിങ്ക്ഡിനിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി ബയോഡേറ്റ അപ്ലോഡ് ചെയ്യാൻ മാത്രമേ അനുമതിയുള്ളൂ. സുരക്ഷാ ഭീഷണികളെ മുൻനിർത്തി വി പി എൻ, ടോറന്റ് വെബ്സൈറ്റുകൾ, ക്രാക്ഡ് സോഫ്റ്റ്വെയറുകൾ, അജ്ഞാത വെബ് പ്രോക്സികൾ എന്നിവ ഉപയോഗിക്കുന്നതിനെതിരെ സേന വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ അംഗമാകുന്നതിൽ നിന്ന് സൈനികരെ വിലക്കിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ സുരക്ഷാ കാരണങ്ങളാൽ ഫേസ്ബുക്കും Instagram ഉം ഉൾപ്പെടെ എൺപത്തിയൊമ്പത് മൊബൈൽ ആപ്പുകൾ നീക്കം ചെയ്യാനും ഉത്തരവിട്ടിരുന്നു. സുരക്ഷയും വിവരാവബോധവും ഒരുപോലെ ഉറപ്പാക്കാനാണ് സൈന്യത്തിന്റെ പുതിയ നീക്കം. News desk, Kottarakkara media.